തലശ്ശേരി കടൽപ്പാലം പരിസരത്ത് അവശനിലയിൽ കണ്ടെത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച യുവാവ് മരിച്ചു. കതിരൂർ പുല്യോട്ടെ നുച്ചിക്കണ്ടിപ്പറമ്പിൽ ഹൌസിൽ വിനീഷാണ് മരിച്ചത്. പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം.
കഴിഞ്ഞ ദിവസം തലശ്ശേരി കടൽപ്പാലം പരിസരത്ത് അവശനിലയിൽ കണ്ടെത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച യുവാവ് മരിച്ചു. കതിരൂർ പുല്യോട്ടെ നൂച്ചിക്കണ്ടിപ്പറമ്പിൽ ഹൌസിൽ വിനീഷാണ് മരണപ്പെട്ടത്. പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. നാട്ടുകാർ ഇയാളെ ആദ്യം തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പിന്നീട് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ചൊവ്വാഴ്ച മുതലാണ് അവശനിലയിലായി യുവാവിനെ കടൽപ്പാലം പരിസരത്ത് കണ്ടെത്തിയത്. പരിസരവാസികൾ ചേർന്ന് ഭക്ഷണം നൽകുകയും പിന്നീട് തലശ്ശേരി പോലീസിൽ വിവരമറിയിക്കുകയുമായിരുന്നു. പുല്യോട്ടെ ചന്ദ്രൻ വിമല ദമ്പതികളുടെ മകനാണ്. ഭാര്യ റീന. ശ്രീകേത് ഏക മകനാണ്. News bureau, Thalassery.